നമസ്കാരം. ഇസ്രായേൽ ഇറാൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് കളം ഒരുങ്ങുന്നതായി സൂചന. ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിച്ചാൽ അല്ലെങ്കിൽ ഇസ്രായേൽ പിൻവാങ്ങിയാൽ തങ്ങൾ ഒത്തുതീർപ്പിന് തയ്യാറാണ് എന്ന് ഇറാൻ അറിയിച്ചു എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. എന്നാൽ ഇത് സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരിക്കലും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള തിരിച്ചടിയാണ് ഇസ്രായേലിൻ്റെ കയ്യിൽ നിന്ന് കഴിഞ്ഞ ദിവസം അവർക്ക് കിട്ടിയത്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ പ്രതിരോധിക്കാനുള്ള യാതൊരു സംവിധാനങ്ങളും കയ്യിലില്ലാത്ത ഇറാനെ സംബന്ധിച്ച് എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പുണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് അവരുടെ മുന്നിലുള്ള ലക്ഷ്യം. മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇന്ന് അതിരൂക്ഷമായ ഭാഷയിലാണ് ഇറാനെ വിമർശിച്ചത്. അമേരിക്ക ആക്രമിക്കാൻ ഇറാൻ തയ്യാറായാൽ പിന്നെ നിങ്ങൾ ഇതേവരെ കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത രീതിയിലുള്ള അത്രയും ഭീകരമായ ആക്രമണം തന്നെയായിരിക്കും ഞങ്ങൾ നടത്തുക എന്നാണ് ട്രംപ് തിരിച്ചടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇറാൻ, അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങൾ ഇസ്രായേലിനെ സഹായിക്കുകയാണെങ്കിൽ അവരുടെ ഗൾഫ് മേഖലയിലുള്ള സൈനിക താവളങ്ങൾ ആക്രമിക്കും എന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിനുകൂടി തിരിച്ചടിയായിട്ടാണ് ഇപ്പോൾ അമേരിക്ക ഈ ഒരു പ്രഖ്യാപനം നടത്തിയത് എന്നാണ് കരുതപ്പെടുന്നത്. ഇതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഇറാൻ ഒത്തുതീർപ്പിന് തയ്യാറാണെന്നുള്ള സൂചന നൽകി രംഗത്തെത്തിയിരിക്കുന്നത്. ഇറാൻ്റെ ആണവ സംവിധാനങ്ങളും അവരുടെ സൈനിക മേധാവികളും എല്ലാം നഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇനി കീഴടങ്ങല്ലാതെ വേറെ വഴിയില്ല. പക്ഷേ അതിനെന്തെങ്കിലും ഒരു വ്യവസ്ഥ വെച്ച് തൽക്കാലം നാട്ടുകാരുടെ മുന്നിൽ മാനം രക്ഷിക്കാനായിരിക്കും ഇറാൻ ഭരണകൂടം ശ്രമിക്കുക എന്നാണ് കരുതപ്പെടുന്നത്. അതിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു വ്യവസ്ഥ മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്നാൽ ഇസ്രായേൽ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആദ്യം ഇസ്രായേൽ വെടിനിർത്തണമെന്ന് പറഞ്ഞാൽ തങ്ങൾ കീഴടങ്ങുന്നതാണെന്ന് കരുതി ഇസ്രായേൽ അതിന് തയ്യാറായില്ലെങ്കിൽ ഇറാൻ്റെ കാര്യം വീണ്ടും കഷ്ടത്തിലാവാനാണ് സാധ്യത. ഏതായാലും ലോകത്തെ വിവിധ രാജ്യങ്ങളും സംഘടനകളും ഒക്കെ തന്നെ യുദ്ധം അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയ സാഹചര്യത്തിൽ ഒരുപക്ഷെ ഇരു കൂട്ടരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയാണെങ്കിൽ ഈ യുദ്ധം അടുത്ത ഇട തന്നെ അവസാനിക്കും എന്നാണ് കരുതപ്പെടുന്നത്.